ഏത് സാധനം വിൽക്കാൻ വെച്ചാലും അതൊക്കെ ചിലവായി പോകും. ദുബൈയിൽ വാങ്ങാനും വിൽക്കാനും പുതിയ വ്യവസായങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനും യൂസുഫ് അലിയെ സമ്പന്നനാക്കിയ ഈ നാട്. കേരളത്തിൽ നിന്ന് വിവിധ സ്ഥാപനങ്ങളുടെ ആളുകൾ അവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അതെല്ലാം നേടിക്കൊടുത്ത നാട്. ഈ നാടിൻ്റെ ഒരു പൊരുത്തം ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ലഭിക്കും. പക്ഷേ അതിന് ചില നിബന്ധനകൾ നാം പാലിക്കേണ്ടതുണ്ട്. ഒരു കുട്ടിയെ തരണമേ എന്ന് കർത്താവായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ വിവാഹം കഴിക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ചാലേ കുട്ടി ഉണ്ടാവൂ. വിവാഹം തീരെ കഴിക്കാതെ ഒരു കുട്ടിയെ തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നേർക്ക് നേരുള്ള കുട്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് വ്യവസായമാകട്ടെ പ്രൊജക്റ്റുകളാകട്ടെ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തീരുമാനങ്ങൾ വേണം. ആ തീരുമാനങ്ങൾക്ക് അറബി ഭാഷയിൽ പറയുക niyyathth എന്നാണ്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്. മനുഷ്യൻ്റെ കർമ്മങ്ങൾ വിജയിക്കണമെങ്കിൽ തീരുമാനം വേണം. നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഒരു ഭക്ഷണവും കഴിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒന്നും ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുക്കുമ്പോൾ മാത്രമാണ് നോമ്പ് സഹീഹാവുക. അതിന് niyyathth എന്ന് പറയും. അത് നിസ്കാരത്തിലും നിയ്യത്തുണ്ട്, ഹജ്ജിലും നിയ്യത്തുണ്ട്, എല്ലാ ആരാധനകളിലും നിയ്യത്തുണ്ട്. niyyathth ഇല്ലാതെ തന്നെ പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമേ ഉള്ളൂ, അത് സ്വലാത്താണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സ്വലാത്ത് ചെല്ലുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ആദ്യം ഉണ്ടാവേണ്ട niyyathth, എനിക്ക് ഇക്കൊല്ലത്തെ റമദാനിലെ എല്ലാ ദിവസത്തെയും നോമ്പ് നോൽക്കണം എന്നൊരു niyyathth ഒന്നാമത്തെ നോമ്പിൻ്റെ അന്ന് തന്നെ അങ്ങനെ കരുതുക. അങ്ങനെ കരുതിയാലുള്ള ഗുണം, ഏതെങ്കിലും ഒരു ദിവസം niyyathth മറന്നു പോയാലും കുഴപ്പമില്ല. അതാണ്. അപ്പം അതുകൊണ്ട് ഇക്കൊല്ലത്തെ എല്ലാ ദിവസത്തെ നോമ്പ് നോൽക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.